ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്
17 വർഷം മുമ്പ് ഉഴിഞ്ഞൊരാളെ തേടിയിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. അത് നമ്മളെ സ്വന്തം തൃശ്ശൂർക്കാർക്ക് പറയേണ്ട ആവശ്യമില്ല, നമ്മളെ സ്വന്തം നന്ദേട്ടൻ. ഇപ്പൊ പണ്ട് കർമ്മായിരുന്നു, ഇപ്പൊ കർമ്മയുടെ മേലെ എന്താക്കി നന്ദൻസ് കർമാക്കി. അത് മൂപ്പരാളെന്താണ് ഒരു ഐഡന്റിഫിക്കേഷൻ ആണ് കേട്ടാ. അപ്പൊ നന്ദേട്ടനെയും വിജയേട്ടനെയും അറിയാത്ത ആളുകൾ ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഉഴിയാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള അസ്വസ്ഥതകൾ, അതുപോലെ തന്നെ വിട്ടുമാറാത്ത മുട്ടുവേദനയൊക്കെ ഉള്ളവർ സമീപിക്കുക. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് അപ്പോയിന്റ്മെന്റ് ആദ്യം എടുക്കുക. എത്ര വർഷത്തെ പാരമ്പര്യം നന്ദേട്ടനുണ്ട്?
26 വർഷത്തിലും മേലെയായി. ബോച്ചേൻ്റെ അടുത്ത് നിന്നാണ് ഒഴിയുന്നത്.
ഒരുപാട്
അതുമാതിരി തന്നെ ധാരാളം സെലിബ്രിറ്റീസ് എൻ്റെ അടുത്ത് വന്ന് ഒഴിയുന്നുണ്ട്.
സ്പെഷ്യൽ ഗസ്റ്റുകൾ അതന്നെ.
നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഞാൻ ബാക്ക് പെയിനാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. മുട്ടുവേദനയായാലും അതേമാതിരി തന്നെ ഷോൾഡർ പെയിൻ ആയാലും മൈഗ്രെയിൻ ആയാലും തലവേദന ആയാലും നല്ല രീതിയിൽ ചെയ്തു കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും.
ഈ കോലം കണ്ടിട്ട് ആളെ വിലയിരുത്തണ്ട.
എല്ലാവരും ഹാപ്പി ആയിട്ടാണ് പോകുന്നത്.
ഇതൊക്കെ ഉണ്ടല്ലോ ഉരുക്ക് കൈകളാണ്. ഈ രണ്ടാളെ കൈകളുണ്ടല്ലോ ഉരുക്ക് കൈകൾ. അത് നിങ്ങളെ ശരീരത്തിൽ ജീവിതത്തിൽ ഒരു പ്രാവശ്യം ഒന്ന് ഓടിച്ച് നോക്കണം. അപ്പൊ ഈ രണ്ടാളെ പവർ എന്താണെന്ന് നിങ്ങൾക്കറിയും. വീണ്ടും പറയുന്നു, നമ്മളുള്ളത് നന്ദൻസ് കർമ്മ ആയുർവേദിക് സെന്ററിലാണുള്ളത്. അപ്പൊ
ഒന്ന് ഒഴിഞ്ഞിട്ടിക്കാൻ പോകണ്ട.
നല്ല അടിപൊളി ഉഴിച്ചിൽ നിങ്ങൾക്ക് വേണം. നല്ല കിടിലൻ ബോഡി മസാജ് ചെയ്യാൻ ആഗ്രഹമുള്ള തൃശ്ശൂർ ജില്ലയിലുള്ള ആളുകൾ കേട്ടാ പോന്നോ നമ്മളെ നന്ദൻസിൻ്റെ കർമ്മ ഉഴിച്ചിൽ, കളരി മർമ്മ ഉഴിച്ചിൽ, അതുപോലെ തന്നെ ബോഡി ബിൽഡിങ്ങിൻ്റെ ഡീപ്പ് ടിഷ്യൂ മസാജുകൾ വിത്ത് സ്റ്റീം ബാത്ത് ഉൾപ്പെടെയുള്ള വൺ സെറ്റപ്പിലാണ് നമ്മളെ സ്വന്തം നന്ദേട്ടൻ. എല്ലാവർക്കും അറിയാം, ബോഡി ബിൽഡിങ്ങിൻ്റെ ആൾക്കാർക്ക് നന്ദേട്ടൻ്റെ പേര് പറയേണ്ട ആവശ്യമില്ല. നന്ദേട്ടൻ പഴയ എത്ര വർഷമായി നന്ദേട്ടാ നമ്മളെ കർമ്മ സ്റ്റാർട്ട് ചെയ്തിട്ട്?
29 വർഷമായി.
30 വർഷത്തെ പാരമ്പര്യം. നന്ദേട്ടൻ ഒഴിയാത്ത ബോഡി ബിൽഡേഴ്സ് തൃശ്ശൂർ ജില്ലയിലെ കേരളത്തിലുണ്ടാവും കേട്ടോ. എറണാകുളം, പത്തനംതിട്ട, കൊല്ലത്തു നിന്നൊക്കെ ആളുകൾ ബോഡി ബിൽഡേഴ്സ് വന്നിട്ട് കോമ്പറ്റീഷൻ്റെ തലേദിവസം വന്നിട്ട് ഉഴിഞ്ഞിട്ട് സ്റ്റീം ബാത്ത് ചെയ്ത് പോണ സ്ഥലമാണ് ഏത്? നമ്മളെ നന്ദൻസ് കളരി മർമ്മ ചികിത്സാ കേന്ദ്രം പ്ലസ് അടിപൊളി ഡീപ് ടിഷ്യൂ മസാജ്. അപ്പോൾ വരാ, വിസിറ്റ് ചെയ്യുക. നമ്മുടെ തൃശ്ശൂർ തന്നെയാണ്. ലൊക്കേഷൻ താഴെ മെൻഷൻ ആക്കുന്നത്.
മുട്ടുവേദനയ്ക്കുള്ള സ്പെഷ്യൽ മസാജാണ് എൻ്റെ ഇത്. മുട്ടുവേദന മാറ്റി കൊടുത്തിട്ടുള്ള ചരിത്രം എനിക്ക് ഉണ്ടായിട്ടുള്ളൂ. ധാരാളം പേര് മുട്ടുവേദന കേസായിട്ട് വരാറുണ്ട്. അതിൻ്റെ സ്പെഷ്യൽ മസാജാണിത്.
നിങ്ങളെ ഉഴിച്ചൽ കേന്ദ്രങ്ങൾ കേരളത്തിൽ പലതുണ്ട്. പലതും അതായത് കുറച്ച് നാളത്തെ എക്സ്പീരിയൻസ് വെച്ച് ചെയ്യുന്നതാണ് ആളുകൾ. പക്ഷെ നന്ദേട്ടന് ബാക്കിൽ നിന്ന് ഉഴിയുന്ന ആളില്ലേ, അദ്ദേഹം 30 വർഷത്തിൽ മേലായിട്ടുണ്ട് തൃശ്ശൂർ ടൗണിൽ. കർമ്മ എന്ന് പറഞ്ഞാൽ അറിയാത്തവരൊരാളില്ല. ഒരാളെ കയ്യിന് എൻ്റെ മേത്ത് കിടന്ന് ഈ ഓടണം, അതായത് എനിക്ക് ശ്വാസം വിടാൻ പോലും പറ്റുന്നില്ല ആ നിലക്കിന്. അതായത് നമ്മൾ ഉഴിച്ചൽ നടത്തുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രൊഫഷണൽ ആളുകൾ എടുത്തു പോയിട്ട് ഉഴിയാൻ ശ്രമിക്കുക. കുറേ ഫേക്കായിട്ടുള്ള ഉഴിച്ചൽ കേന്ദ്രങ്ങൾ പൊട്ടിമുളയ്ക്കുന്ന ഈ അവസ്ഥയിൽ നന്ദേട്ടൻ്റെ പോലെയുള്ള പാരമ്പര്യ കളരി മർമ്മാണി ചികിത്സ അറിയുന്ന ആളുകളെ എടുത്തു പോയിട്ട് നിങ്ങളുടെ ശരീരം കൊടുക്കുക. നിങ്ങൾ പഠിച്ചു വരുന്ന പുതിയ ആളുകളടുത്ത് ശരീരം കൊടുത്തിട്ടുണ്ടെങ്കിൽ കോഴി വെള്ളത്തിൽ വീണിട്ട് എങ്ങനെ നടക്കുക, ആ ഒരു അവസ്ഥ ആയിരിക്കും കേട്ടോ. അപ്പോൾ അറിയുന്ന ആളുകൾക്ക് നമ്മളെ ശരീരം കൊടുത്താണ്ടല്ല ഒരു ഉഴിച്ചൽ നടത്തിയിട്ട് ആ ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണ് പ്രശ്നങ്ങളുള്ളതെന്ന് വെച്ചാൽ അത് മെക്കാനിക്കുകൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് കണ്ടുപിടിക്കുന്ന പോലെ അവർക്ക് തൊട്ടാൽ മതി. അതേ ഈ ഉഴിച്ചൽ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അത് നിസ്സാര സംഗതിയല്ല. അതറിയുന്ന ആളുകൾ ചെയ്യുമ്പോഴാണ് അതിൻ്റെ കണ്ട ഇതേപോലെ സൗണ്ട് വരും. അയ്യോ എന്ന് പറഞ്ഞിട്ട് പഴം പഴം പോക്ക് ചെയ്യുന്ന സർവീസ് മനസ്സറിഞ്ഞ് കൊടുക്കാന്നറിയില്ല നമ്മൾ, അതാണ് ഇവർ ചെയ്യുന്നത്. നമ്മളെ നന്ദേട്ടൻ ചെയ്യുന്നുണ്ട, ഇത് മനസ്സറിഞ്ഞാണ്ട് കൊടുക്കുകയാണ്. അതിൻ്റെ പേരാണ് ഈ ഉഴിച്ചൽ എന്ന് പറയുന്നത്. അതായത് അത് അതിൻ്റേതായ രീതിയിൽ ചെയ്യുമ്പോണ്ടല്ല നിങ്ങളെ എന്തസുഖം കാലങ്ങളായിട്ട് വിട്ടുമാറാതെ നിങ്ങളെ ശരീരത്തിൽ നിങ്ങൾ കൊണ്ടു നടക്കുന്ന പല ജോയിൻറ്റ് പെയിൻ
ശരീരത്തെ എല്ലായിടത്തും ബ്ലോക്കുകൾ ഉണ്ടാവും. ഈ ബ്ലോക്കുകൾ മാറാൻ വേണ്ടിയിട്ടാണ് ഈ വിളിച്ച് നടത്തുന്നത്.
യെസ്,
എല്ലായിടത്തും ബ്ലോക്കുകൾ ഉണ്ടാവും.
പ്രത്യേകിച്ച് കൊറോണയ്ക്ക് ശേഷം വാക്സിൻ അടിച്ച ആളുകളിലൊക്കെ ബ്ലഡ് കൂട്ടിങ് നല്ല രീതിയിൽ നടന്നിട്ട് ഹൃദയസ്തംഭനം മൂലമുള്ള മരണം യുവാക്കൾക്കിടയിൽ അധികരിച്ചു വരുന്നു. നിങ്ങൾ മാസത്തിലല്ല, 2 മാസത്തിലല്ല, 3 മാസം എത്തുമ്പോൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ശരീരത്തെ ഇടിച്ച് പിഴിഞ്ഞ് ആവി കയറ്റുന്ന വെച്ച് വിട്ടിട്ടാ.
ഇത് കാലിൻ്റെ അടിയിലെന്ന് പറഞ്ഞാൽ ഇത് സെക്കൻഡറി ഹാർട്ടാണത് താഴെയുള്ളത്.
നമ്മളെ രണ്ടാമത്തെ ഹൃദയമാണ് നമ്മളെ കാഫ് മസിൽ.
സെക്കൻഡറി ഹാർട്ട്. ഇതിൽ കൊടുക്കുന്ന പ്രഷർ ശരിക്കും ശരീരത്തിൻ്റെ അങ്ങോട്ടുള്ള തള്ളിച്ചയാണ്, ബ്ലഡിനെ അങ്ങോട്ട് തള്ളുന്ന ഒരവസ്ഥയാണ് വരിക.
നമ്മളെ ബ്രെയിനിന് ശരീരത്തിന്
അവിടെ നിന്ന് ഇങ്ങോട്ട് ബ്ലഡ് വരുന്നുണ്ട്, അതേമാതിരി തന്നെ ഇവിടുന്ന് പുറകോട്ടും പോകുന്ന ഒരവസ്ഥയാണ്. ഇവിടെ കൊടുക്കുന്ന മസാജിന് ഇരട്ടി പ്രാധാന്യമുണ്ട്.
കാഫ് മസിലിൽ കൊടുക്കുന്ന മസാജിന് എല്ലാവർക്കും അത് ഇരട്ടി പ്രാധാന്യമുള്ളതാണ്. അതേമാതിരി തന്നെ കാലിൻ്റെ അടി എന്ന് പറഞ്ഞാലും ഹാർട്ട്, ആന്തരിക അവയവങ്ങളൊക്കെ ഉൾപ്പെടുന്ന ഭാഗമാണ് കാലിൻ്റെ അടി എന്ന് പറയുന്നത്. കാലിൻ്റെ അടിയിൽ കൊടുക്കുന്ന മസാജിനും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്.
മൊത്തത്തിൽ ആളെ ഇടിച്ച് പിഴിഞ്ഞ് ചാറെടുത്തിട്ടാ. ഡൽഹിയിൽ പോയി വന്നിട്ട് നല്ല പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതോടുകൂടി റിലീസ് ആയിട്ടുണ്ടാവും.
അപ്പോൾ ഉഴിച്ചൽ കഴിഞ്ഞ് ഇനി അടുത്തത് നമ്മളെ പുഴുങ്ങിയെടുക്കലാണ്. നമ്മളെ വിജയേട്ടനുണ്ട് നമ്മളെ കൂടെ കേട്ടാ. വിജയേട്ടൻ്റെ നന്ദേട്ടൻ്റെ പറഞ്ഞ പോലെ തന്നെയാണ് വിജയേട്ടൻ്റെ കൈകളും. ഇത് യന്ത്രത്തോക്കുകൾ എന്തിയ കൈകൾ എന്ന് പറയുന്ന പോലെ ഇത് യന്ത്രക്കൈയാണ്, പവർഫുള്ളാണ്. അപ്പോൾ ഉഴിച്ചലിന് കർമ്മ തൃശ്ശൂർ. തല വെട്ടി വെച്ചിട്ടിരിക്കണല്ലത് കേട്ടാ, ഇത് പുഴുങ്ങാനിരിക്കണാണ് സ്റ്റീം ബാത്തിലുള്ളത്. നമ്മൾ വിചാരിക്കേണ്ട തല വെട്ടിയിട്ട് മരത്തിൻ്റെ മേലെ കയറ്റി വെച്ചുള്ളതെന്ന്.
ഇത് ക്ലീനിങ് ചെയ്തിട്ട് ആണ് നമ്മൾ ഇതിൽ കിടത്താട്ടോ.